നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഒരു നവവരൻ താൻ വിവാഹമോചനാകാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. ഇയാൾ ഏത് രാജ്യക്കാരനാണെന്നോ ഇയാളുടെ പേര് എന്താണെന്നുള്ളത് സംബന്ധിച്ചൊന്നും തന്നെ ആർക്കും ഇനിയും വ്യക്തമായ രൂപം ലഭിച്ചിട്ടില്ല. താൻ കാത്തു കാത്തിരുന്നാണ് വിവാഹം കഴിച്ചതെന്നും എന്നാൽ ആ വിവാഹ ദിനം കുളമാക്കിയതിന് ഉത്തരവാദി ഭാര്യയാണ് എന്നുമാണ് ഇയാൾ കുറ്റപ്പെടുത്തുന്നത്. നാൽപ്പത്തിനാല് വയസ്സുകാരനാണ് വരൻ, നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയായിരുന്നു ഭാര്യ. വിവാഹ ദിവസം ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില നടപടികൾ ആ കല്യാണ ദിവസത്തെ തനിക്ക് ഭീകരമായൊരവസ്ഥയാക്കി മാറ്റി എന്നാണ് ഇയാൾ കുറ്റപ്പെടുത്തുന്നത്. സാധാരണ നിലയിൽ അങ്ങേയറ്റം ആഘോഷപൂർവമായിരിക്കേണ്ട ആ ദിവസം തനിക്ക് കാർമേഘങ്ങൾ നിറഞ്ഞ ഒരു ദിവസം പോലെയാണ് തോന്നിയത് എന്നാണ് ഇയാളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. ഇയാളതിനായി നിരവധി കാരണങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആദ്യമായി ഭാര്യ തലമുടിയുടെ നിറം മാറ്റി എന്നാണ് ഇയാൾ കുറ്റപ്പെടുത്തുന്നത്. ഇത് തന്നോട് പറയാതെയാണ് ചെയ്തത് എന്നാണ് ആ ഭർത്താവിൻ്റെ വാദം. നേരത്തെ വളരെ സാധാരണക്കാരിയായി നമ്മൾ അയൽപക്കത്തെ പെൺകുട്ടി എന്നൊക്കെ പറയും പോലെയുള്ള രൂപത്തിലും ഭാവത്തിലൊക്കെ നടന്നിരുന്ന പെൺകുട്ടി കല്യാണ ദിവസം വളരെ പെട്ടെന്ന് അങ്ങേയറ്റം ഫാഷണബിളായി പെരുമാറി എന്നുള്ളതും ഈ ഭർത്താവിന് തീരെ പിടിച്ചിരുന്നില്ല. വിവാഹവേദിയിലേക്ക് ഭാര്യ വരുന്നത് കണ്ട തനിക്ക് ഇത് മറ്റേതോ സ്ത്രീയാണ് വരുന്നത് എന്നാണ് തോന്നിയതെന്നും ഇയാൾ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത കുറ്റം വധുവിൻ്റെ വസ്ത്രങ്ങളെക്കുറിച്ചാണ്. അടിവസ്ത്രങ്ങൾ പോലും പുറത്ത് കാണത്തക്ക രീതിയിലുള്ള അത്രയും നേർത്ത വസ്ത്രങ്ങളാണ് വധു ധരിച്ചിരുന്നത് എന്നും അവരുടെ കാലുകളും അടിവസ്ത്രങ്ങളും എല്ലാം തന്നെ എല്ലാവരും കാണുന്ന തരത്തിലായിരുന്നു എന്നുമാണ് ഇയാൾ കുറ്റപ്പെടുത്തുന്നത്. ഇത് തന്നെ ഏറെ ഞെട്ടിപ്പിച്ചു എന്നും താൻ സ്തബ്ധനായിപ്പോയി എന്നാണ് പറയുന്നത്. വധു ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു വേഷമണിഞ്ഞല്ല വരേണ്ടത് എന്നാണ് ഇയാളുടെ ഒരു സങ്കല്പം. ഭാര്യ സെക്സിയായി പ്രത്യക്ഷപ്പെടേണ്ടത് വിവാഹരാത്രിയിലാണെന്നും നാട്ടുകാരുടെ മുന്നിലല്ല എന്നുമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇയാൾ വാദിക്കുന്നത്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇയാൾ ചൂണ്ടിക്കാട്ടുന്നത് തൻ്റെ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും ഒക്കെ തന്നെ ലജ്ജിച്ച് തലതാഴ്ത്തിയിരുന്നു എന്നാണ് ഭാര്യയുടെ വേഷം കണ്ടിട്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവർ പലരും അവരോട് അടുത്ത് ഇടപഴകാനും വിസമ്മതിച്ചു എന്നും ഈ ഭർത്താവ് കുറ്റപ്പെടുത്തുന്നുണ്ട്. തൻ്റേത് മൂല്യങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന ഒരു കുടുംബമാണെന്നാണ് ഈ ഭർത്താവ് പറയുന്നത്. ഇതൊന്നുമല്ല ഭർത്താവിനെ ഏറ്റവും ഞെട്ടിപ്പിച്ച കാര്യം, ഭാര്യ കല്യാണത്തിനെത്തിയ അതിഥികളിൽ നിന്ന് പണം വാങ്ങി എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഇരുവരും തമ്മിൽ ധാരണയായിരുന്നു, സമ്മാനങ്ങൾ സ്വീകരിക്കുകയല്ലാതെ ആരുടെ കയ്യിൽ നിന്നും വിവാഹവുമായി ബന്ധപ്പെട്ട് പണം വാങ്ങുകയില്ല എന്ന്. എന്നാൽ പിന്നീട് തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭാര്യ വ്യാപകമായി പല സുഹൃത്തുക്കളിൽ നിന്നും കല്യാണത്തിൻ്റെ പേര് പറഞ്ഞ് സംഭാവനയായി പണം സ്വീകരിച്ചു എന്ന്. മാത്രവുമല്ല, ഭാര്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂട്ടുകാരി കല്യാണത്തിന് വരാതിരുന്നതിൻ്റെ കാരണം നിരന്തരമായി ഈ നവവധു അവളോട് പണം ആവശ്യപ്പെട്ടു എന്നുള്ള കാരണം കൊണ്ടാണ് എന്നും ഭർത്താവ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇയാളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. വിവാഹ ദിനത്തിൽ വധുവിനെ അവൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ അനുവദിക്കാത്ത ഇയാളൊരു ഭീകരനാണെന്നും ഒരു രാക്ഷസനാണെന്നുമൊക്കെയാണ് മറ്റു ചിലർ കളിയാക്കുന്നത്. ചിലരാകട്ടെ മാന്യമായ വസ്ത്രം ധരിച്ച് വേണം വിവാഹവേദിയിലെത്താൻ എന്നും വാദിക്കുന്നുണ്ട്. ഏതായാലും ഇവരുടെ കാര്യങ്ങൾ എന്തായി എന്നുള്ളതിനെക്കുറിച്ച് പിന്നീട് യാതൊരു തരത്തിലുള്ള അറിവും ഇല്ല. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അങ്ങേയറ്റം വൈറലായി മാറിയിരിക്കുകയാണ് ഇയാളുടെ ഈ വാദങ്ങളും നാട്ടുകാർ ഇയാൾക്ക് നൽകുന്ന മറുപടികളും.